ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ചേഞ്ച്, അതായത് നല്ല ചൂടാണ്. ഇനി ഒരു 3-4 മാസം സഹിക്കാൻ പറ്റാത്ത അത്രയും ചൂടായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കും കണ്ടുവരാറുള്ള ഒരു അസുഖമാണ് ഈ പല്ലുവേദന, ചെവിവേദന തുടങ്ങിയ അസുഖങ്ങൾ. അതായത് ബേസിക്കായിട്ട് വരുന്ന പല്ലുവേദന നമുക്ക് ഒരുപാട് വെയിൽ കൊണ്ട് ഉണ്ടാവാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇതുപോലെ പല്ലുവേദന വരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നത് നമുക്ക് സാധാരണ കാണുന്ന പല്ലുവേദനയ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മരുന്നാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും ആവശ്യമില്ലാത്ത, യാതൊരു ചെലവും ഇല്ലാത്ത, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി പല്ലുവേദന ആർക്കെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം പരീക്ഷിക്കേണ്ട ഒരു അടിപൊളി മരുന്നാണ്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ പല്ലുവേദനയ്ക്കുള്ള മരുന്ന് തേടി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പല്ലുവേദനയ്ക്കുള്ള മരുന്നിൻ്റെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു മരമാണ്. ഇല്ലാത്തവർക്ക് ഇതിപ്പോൾ സംഘടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പേരക്കയാണ് കേട്ടോ. പേരയ്ക്ക ഇഷ്ടംപോലെ നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഇല ഒരുപാട് ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഷുഗർ പേഷ്യൻ്റൊക്കെ പേരക്കയുടെ ഇല വെള്ളം ചൂടാക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. പക്ഷേ പേരക്കനേക്കാളും ഗുണമുള്ളതാണ് ഈ പേരക്കയുടെ ഇല എന്നാണ് എല്ലാവരും പറയുന്നത്. പല്ലിലെ കറകൾ മാറാനും പല്ലിലെ ചെറിയ തോതിലുള്ള വേദനകളൊക്കെ മാറാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇല എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വലിയ ഇല നോക്കിയെടുക്കരുത്, ഒരുപാട് ചെറിയ ഇലയും എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 2-3 ഇലകൾ മതിയാവും. അപ്പോൾ ഇല വലിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം ഉപയോഗിക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു സൈഡുകളിൽ ഇതിൻ്റെ അടിഭാഗത്ത് പ്രാണികൾ മെയിനായിട്ട് വന്ന് വലകെട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ചിലന്തിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കൊരു 4 ഇല മതിയാവും കേട്ടോ. നമുക്ക് എത്ര ഇല മതി. അപ്പോൾ എല്ലാവരും പേരക്ക ഇല ശീലമാക്കി എടുക്കണം കേട്ടോ. കാരണം ഒരുപാട് അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്. ശരീരത്തിലെ നീരൊക്കെ പോകുന്നതിന് പേരക്കയുടെ ഇല വളരെ ഉത്തമമാണ് കേട്ടോ. അപ്പോൾ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ആ വെള്ളം കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ പേരക്കയുടെ ഇല നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുതൽ നിങ്ങൾ പല്ല് വേദന വന്നു കഴിഞ്ഞാൽ ആദ്യം ഗുളിക ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾ ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ബേസിക്കായിട്ട്, അതായത് പൊതുവേ കണ്ടുവരുന്ന പല്ലുവേദനകൾ ഒരു 80% നമുക്ക് സാധാരണ പല്ലുവേദനയായിരിക്കും. അതിന് വലിയ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതുപോലുള്ള പല്ലുവേദനയ്ക്ക് വീട്ടുമരുന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തിളയ്ക്കണം. ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്തൊരു ഐറ്റമാണ് കേട്ടോ അത്. പണ്ടുള്ളവരൊന്നും നമ്മൾ പെട്ടെന്ന് എന്ത് അസുഖങ്ങൾ വരികയാണെങ്കിലും നമ്മൾ ആദ്യം ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടറെ അടുത്ത് പോകുന്നതിന് പകരം നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യും. അതിന് നല്ല റിസൾട്ടും ഉണ്ടാവും. പണ്ട് ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ, ആശുപത്രികളൊക്കെ വളരെ കുറവായിരുന്നു. കൂടാതെ നമുക്ക് പല രോഗത്തിനും ഒരു ഡോക്ടറാണ് അന്നുള്ള കാലങ്ങളിലെല്ലാം ചികിത്സിച്ചിരുന്നത്. അത് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ ഇപ്പോൾ ആലോചിക്കുന്ന സമയത്ത്. ഇപ്പോൾ എല്ലാം സ്പെഷ്യലൈസ് ചെയ്തിട്ട് ഓരോ അസുഖം, കണ്ണ്, മൂക്ക് എല്ലാത്തിനും ഓരോരോ ആളുകളെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ഒരു ബേസിക് ആയിട്ടുള്ള ഏത് അസുഖങ്ങൾക്കും നമുക്ക് വീട്ടുമരുന്ന് ധാരാളമാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഒരു 3 ഗ്രാമ്പു ഇടാം. ഒരുപാട് ഗ്രാമ്പൊന്നും ആവശ്യമില്ല, കാരണം നല്ല രീതിയിൽ അതൊന്ന് അതിൻ്റെ എസൻസ് ഒന്ന് വെള്ളത്തിലോട്ട് ആവണമെന്നേ ഉള്ളൂ. പിന്നെ ചെറിയൊരു പീസ് പട്ടയും കൂടി നമുക്കിടാം. കാരണം ഗ്രാമ്പു എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പെയിൻ റിലീവറാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. മിക്ക വേദനകൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്പൈസസ് ആണ്, പ്രത്യേകിച്ചിട്ട് പല്ല് വേദനയ്ക്ക്. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ പേരക്കയുടെ ഇല ഒന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നിങ്ങൾക്ക് പേരക്കയുടെ ഇല ഇതുപോലെ ഫുള്ളായിട്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിടണമെങ്കിൽ കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം പെട്ടെന്ന് അതിൻ്റെ എസൻസ് എല്ലാം വെള്ളത്തിലോട്ട് ഇറങ്ങും. ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാരണം തിളയ്ക്കുന്നതോടുകൂടി ഈ പേരക്കയുടെ എല്ലാ എസൻസും നമ്മുടെ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതാണ്. ആ സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ കളർ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ലൈറ്റ് മഞ്ഞ കളർ, അതായത് ഗോൾഡൻ കളറായിട്ട് ഉണ്ടാവും. അതിനുശേഷം നമ്മൾക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫെക്ഷൻ വരുന്നതിനൊക്കെ തടയുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗ്രാമ്പു, പിന്നെ പേരക്കയുടെ ഇല എന്ന് പറഞ്ഞാൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റ് അടങ്ങിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, പഴുപ്പ്, ഷുഗർ, ബ്ലഡ് പ്രഷർ എല്ലാം കുറയ്ക്കുന്നതിന് ഈ പേരക്കയുടെ ഇല വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രമാത്രം പേരക്ക കഴിക്കുന്നോ ആ ഈക്വലായിട്ട് വേണമെങ്കിൽ അതിനേക്കാൾ ഒരു പടിക്ക് മുകളിലോട്ട് നിങ്ങൾ പേരക്കയുടെ ഇല ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോണയിലെ പഴുപ്പൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ അണുക്കളെല്ലാം പോകുന്നതിന് മഞ്ഞൾപ്പൊടി വളരെ നല്ലതാണ്. നമ്മൾ മഞ്ഞൾപ്പൊടി കറികളിലൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിലുണ്ടാവുന്ന പോയ്സൺ, ഫുഡ് പോയ്സൺ എല്ലാം വളരെ കുറയ്ക്കുന്ന ഒരു സ്പൈസസ് ആണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് വീട്ടിൽ തന്നെ പല്ലുവേദനയ്ക്ക് ഉള്ള ഒരു ഒറ്റമൂലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കാമേ. അരിപ്പയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ഗ്ലാസ് എടുത്ത് അതിലോട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിലോട്ട് ഗ്രാമ്പും അതിലോട്ട് വീണിട്ടുണ്ട്. പെർഫെക്റ്റ് കളറായിട്ടുണ്ട്. കാരണം പേരക്കയുടെ ഇലയുടെയും എസൻസ് ഫുള്ളായിട്ട് ഇറങ്ങിയതാണ്. അതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു കളർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പണ്ട് കാലം മുതൽ പല്ലുവേദന വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഒറ്റ മൂലിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് പല്ലുവേദനയ്ക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളും ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. നമ്മുടെ പേരക്കയുടെ ഇല വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മരുന്ന്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ചൂട് ഒന്ന് ആറിയതിന് ശേഷം 3-4 തവണ നമ്മൾ ഒന്ന് കുലുക്കുഴിഞ്ഞിട്ട് തുപ്പിക്കളയുക. അതായത് നിങ്ങൾ ഉള്ളിലോട്ട് പോയാലും കുഴപ്പമില്ല, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. വായിലോട്ട് ഒഴിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നന്നായിട്ട് ആ സമയം നന്നായിട്ടൊന്ന് കുലുക്കുകയ, എന്നിട്ട് തുപ്പിക്കളയുക. ഒരു 3-4-5 തവണ നിങ്ങൾ രാവിലെയും രാത്രിയും ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കഠിനമായ പല്ലുവേദനയും ഈസിയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. പല ആളുകൾക്കും ഇത് അറിയുന്ന ഒരു ടിപ്പാണ്, അവർ പരീക്ഷിക്കുന്ന ഒരു ടിപ്പും കൂടിയാണ്. അറിയാത്തവർ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. കാരണം ഈ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്ന അസുഖങ്ങളാണ് തലവേദനയും പല്ലുവേദനയും. അപ്പോൾ പല്ലുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറം വേദനയാണ്. അപ്പോൾ അത് വന്നവർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരുപാട് വന്നിട്ടില്ല. അപ്പോൾ വരികയാണെങ്കിൽ ഞാനിതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത വളരെ നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.